Mohanlal ഇന് പിന്നാലെ ഇപ്പോഴിതാ ദിലീപിനെ തേടി Mammootty യുടെ ഫോൺ കോൾ കൂടി എത്തിയിരിക്കുന്നു എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ആരാധകർ തന്നെയാണ് ഇത് അഭിപ്രായപ്പെടുന്നത്. Mohanlal ഇന് പിന്നാലെ Mammootty ക്കും ഇദ്ദേഹം അമ്മയുടെ തലപ്പത്തെത്തണമെന്നാണ് ആഗ്രഹമെങ്കിൽ അദ്ദേഹം എത്തിയിരിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നു. അദ്ദേഹത്തിനെതിരെയുള്ള കേസ് ഒരു മാസത്തിനകം തന്നെ തീരും. അങ്ങനെ തീർന്നു കഴിഞ്ഞാൽ, അദ്ദേഹം നിരപരാധിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നിസ്സംശയം ഈ എക്സിക്യൂട്ടീവ് അംഗത്തിൽ പങ്കെടുക്കാനും വോട്ട് നേടാനും സാധിക്കും. Dileep എന്ന വ്യക്തി കുറ്റാരോപിതനായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും അദ്ദേഹത്തിന് നല്ല സൗഹൃദ ബന്ധം അമ്മയ്ക്കകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുമെന്നുള്ള കാര്യവും ഉറപ്പ് തന്നെയാണ്. ഒരു മാസത്തിനുള്ളിൽ കേസ് കഴിയുമെന്നും ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്ന അമ്മയുടെ അടുത്ത ഇലക്ഷൻ രണ്ടു മാസത്തിനുള്ളിൽ നടക്കുമെന്നുമാണ് അറിയിച്ചത്. സമയം വെച്ച് നോക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരം Dileep അമ്മയുടെ സ്ഥാനത്തേക്ക് എത്താൻ സാധ്യത കൂടുതലാണ് എന്നാണ് പറയുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് അറിയുന്നുമുണ്ട്. നിരവധി പേർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നു. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം പ്രിയങ്കരനാണ് Dileep. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ലൊരു സ്ഥാനം ലഭിക്കാനും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായിരിക്കും. പ്രേക്ഷകർ അതിനുവേണ്ടി കാതോർത്തിരിക്കുകയും ചെയ്യും. പ്രേക്ഷകർക്കിഷ്ടമായ നടൻ ദിലീപിന്റെ വാർത്തകൾ കാതോർത്തിരിക്കുന്നത് പോലെ അദ്ദേഹം ഇനി അമ്മയുടെ സ്ഥാനത്തേക്ക് എത്തുന്നതും കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അതിനും സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ആ തലപ്പത്ത് Dileep ഇരുന്നപ്പോൾ എല്ലാവർക്കും നന്നായി പെൻഷനും അതുവഴിയുള്ള സഹായവും ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ അതൊട്ടും തന്നെ ഇപ്പോൾ ലഭിക്കാത്ത സാഹചര്യമാണ്. ഇനി ഇത് പിരിച്ചുവിടേണ്ടി പോലും വരുമെന്നുള്ള സാഹചര്യമാണ്. അപ്പോൾ രക്ഷകനായി ദിലീപിനെ കൊണ്ടുവന്നേ മതിയാകൂ. എന്നാൽ ദിലീപിനെ കൊണ്ടുവരുമ്പോൾ അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് മാറും. ദിലീപിനെ അമ്മയുടെ എക്സിക്യൂട്ടീവ് അംഗത്തിൽ നിന്ന് മാറ്റാതെ വന്നപ്പോഴായിരുന്നു WCC എന്നൊരു പ്രത്യേക പരാമർശം തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ WCC. അതിനുശേഷമാണ് അമ്മയും ഡബ്ല്യു സി സിയും എന്ന രണ്ട് രണ്ടായി മാറിയത്. അതിനുശേഷമാണ് പല രീതിയിലും അമ്മയ്ക്കെതിരെ WCC കളിക്കുന്നതും. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം വാർത്തകൾ നിറയുന്നുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ അടക്കം എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായ ജനപ്രിയ നായകനെന്ന ഡോള് കൊടുത്തിട്ടുള്ള വ്യക്തി തന്നെ അമ്മയുടെ പ്രസിഡന്റായി വരുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതൊരുപാട് വിമർശനങ്ങൾക്കും ഒരുപാട് ചരിത്രത്തിനും വഴിയൊരുക്കുമെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. എന്തു തന്നെയായാലും Dileep അമ്മയുടെ സ്ഥാനം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി നന്നാകും. അദ്ദേഹം കുറ്റാരോപിതനല്ലെങ്കിൽ, അദ്ദേഹത്തിനെതിരെ മതിയായ തെളിവുകളില്ലെങ്കിൽ, അദ്ദേഹം ആ കേസിൽ നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ ആ സ്ഥാനത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ ഭൂരിഭാഗം ആരാധകരെന്നുമാണ് പ്രതികരിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും പറയുന്നത്. അതുകൊണ്ട് തന്നെ Dileep പ്രസിഡന്റ് സ്ഥാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് കൈയടിക്കും വകയുണ്ടാക്കുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ WCC എന്തായാലും വേറെ തന്നെ മാറി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അങ്ങനെ തന്നെ തുടർന്നു പോകാൻ മാത്രമേ ആവുകയുള്ളൂ എന്നും അവർക്ക് അമ്മയിലേക്ക് ലയിക്കാൻ ആകില്ല എന്നും തന്നെയാണ് ഇപ്പോൾ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.